ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച കട്ടപ്പന വെട്ടിക്കുഴക്കവല പുതുപ്പറമ്പിൽ അരുൺ വിജയനെ അനുമോദിച്ചു. കോൺഗ്രസ് നത്തുകല്ല് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ മൊമന്റോ നൽകി. 2023-ലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷയിൽ പങ്കെടുക്കാൻ ഒൻപത് പേരാണ് യോഗ്യത നേടിയത്. ഏറെ പരിമിതികൾ മറികടന്നാണ് അരുൺ വിജയൻ മികച്ച വിജയം കൈവരിച്ചത്. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ മൊമന്റോ നൽകി.
അപ്പോൾ ഇവിടെ അരുണിനെ സംബന്ധിച്ചിടത്തോളം അരുണ് ഈ CA പാസ്സായി വരുമ്പോൾ കട്ടപ്പനയിൽ തന്നെയുള്ള ഒരു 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 ഒരാൾ, ഒരു വ്യക്തി, പിന്നെ അദ്ദേഹത്തിന്റെ സേവനം കട്ടപ്പന തന്നെ ലഭ്യമാകുമെന്നുള്ളത് അത് വലിയ ഒരു കട്ടപ്പനക്കാർക്ക് തന്നെ ഒരു മെച്ചമായ ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം തന്നെ പഠിച്ച് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ തന്നെ ഒരു വലിയ സേവനം സ്വന്തം നാട്ടിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം പൂർത്തീകരിച്ചാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പിന്നെ പറയേണ്ട ഒരാളെന്ന് പറയുന്നത് നമ്മുടെ അദ്ദേഹത്തിന്റെ പിതാവ് വിജയൻ ചേട്ടനെയാണ്. വിജയൻ ചേട്ടൻ വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലൂടെയാണ് ഇതുവരെയും കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ ആ പ്രയാസങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുള്ളിൽ നിന്നുകൊണ്ട് ആ മകൻ ആ അപ്പന്റെ, ആ പിതാവിന്റെ കഷ്ടപ്പാട് മനസ്സിലാക്കി അദ്ദേഹത്തിന് ഇന്ന് സമൂഹത്തിന് തന്നെ മാതൃകയാകത്തക്ക ഒരു അപ്പനുള്ള ഒരു സമ്മാനം ഇന്നിവിടെ മകനിലൂടെ മകൻ നൽകിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പ്രിയപ്പെട്ട വിജയൻ ചേട്ടനും അദ്ദേഹത്തിന്റെ പത്നിയും പിന്നെ പ്രിയപ്പെട്ട അരുണിന്റെ അമ്മ ഉൾപ്പെടെ സഹോദരങ്ങൾ ഉൾപ്പെടെ ഒരു വലിയ സന്തോഷത്തിന് നിറവിലാണ്.
വാർഡ് കൗൺസിലർ രാജൻ കാലാച്ചുറ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ councillor Leelamma baby, CDS chairperson Ratnamma Surendran, K A Mathew തുടങ്ങിയവർ സംസാരിച്ചു. അരുൺ വിജയൻ മറുപടി പ്രസംഗം നടത്തി. ലിസി ജോണി, സജി കിഴക്കേൽ, ബാബു പുളിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.